പോലീസ് മുറ കേരളത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിൽ രണ്ടു വർഷം മുമ്പ് പരസ്യമായി പോലീസ് ക്രൂരമായി മർദ്ദിച്ച മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് വീണ്ടും പരാതിയുമായി രംഗത്ത്. കുറ്റിക്കാട്ടൂർ മുസ്ലിം യത്തീംഖാനയുമായി ബന്ധപ്പെട്ടുണ്ടായ അവകാശ തർക്കത്തെ തുടർന്ന് പോലീസ് കാവലിൽ നടന്ന അധികാര കൈമാറ്റത്തിനിടയിൽ മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് ചാലിയറക്കൽ മാമുക്കോയയെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാർക്കെതിരെ യാതൊരു നടപടിയും എടുത്തില്ലെന്ന് ചൂണ്ടിക്കാട്ടി അധികാരികൾക്ക് വീണ്ടും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് മാമുക്കോയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ബീലൈൻ ക്യാമ്പസിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്നു യത്തീംഖാന ക്യാമ്പസിൽ വെച്ച് മാമുക്കോയെ പോലീസ് പരസ്യമായി മർദ്ദിച്ചത്. ഈ മർദ്ദനത്തെ തുടർന്ന് ഇദ്ദേഹം പോലീസ് കമ്മീഷണർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. പരാതിയിൽ യാതൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ലെന്ന് മാമുക്കോയ പറഞ്ഞു. മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന കെ സുദർശനനും സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ബെന്നിലാലും ചേർന്നാണ് മാമുക്കോയെ പരസ്യമായി മർദ്ദിക്കുന്നത്. വീഡിയോയിൽ നമുക്ക് കാണാം.
കാട്ടൂർ മുസ്ലിം ഓർഫനേജിൻ്റെ ജമാഅത്തുമായുള്ള ഒരു വസ്തു തർക്കത്തിലേക്ക് ഞാൻ ആ വിഷയത്തിൽ ആ സ്ഥലത്തോ ഇല്ല, അന്ന് അവിടേക്ക് പോയിട്ടില്ല ആ ക്യാമ്പസിലേക്ക്. കാരണം ഞാൻ ആ കമ്മിറ്റി മെമ്പറായതിൻ്റെ പേരിൽ ഞാൻ ആ വിഷയത്തിലോ ഇതിൻ്റെ റൂൾ അറിയുന്നതിൻ്റെ പേരിലോ ഇതിൻ്റെ അറിയുന്നതിൻ്റെ കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ആ ക്യാമ്പസിലേക്ക് പോയിട്ടേ ഇല്ല. ഞാൻ ഇതിൻ്റെ ബാക്കിൽ ബീലൈൻ പബ്ലിക് സ്കൂളുണ്ട്. ആ ക്യാമ്പസിൽ നിൽക്കുന്ന സമയത്താണ് ഇവർ അന്നത്തെ എസ് സി പി സുദർശനും ബെന്നി ലാലും പിന്നെ എസ് സി ഐ പിന്നെ ഒരു പി ആർ ഒ സുധീഷ് ഇവർ പിന്നെ അതോടൊപ്പം മറ്റേ കുറച്ച് അഞ്ചെട്ട് പോലീസുകാർ ഈ ചട്ടിത്തൊപ്പി ധരിച്ച ഇവർ വന്നിട്ട് എന്നോട് ആദ്യം ചോദിച്ചത് സുദർശനാണ്, മാമുക്കോയാണോ ചോദിച്ചു. അപ്പോൾ ഞാൻ അതേ എന്ന് പറഞ്ഞ്. അപ്പോൾ താന് കൂടെ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരൂല, ഞാൻ ആ വിഷയത്തിലോ വിഷയത്തിലോ ഒക്കെ വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ വരാൻ സാധ്യത, എന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിലോ കൊണ്ടുപോകണമെങ്കിലോ പിന്നെ രേഖ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇവർ അവിടെ നിന്നാണ് ഇവർ സ്വഭാവം ശരിക്കും മാറുന്നത്. കാരണം അവർ രേഖ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവനെന്താ പോ താൻ പോലീസ് വിളിച്ചാൽ വരില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു പോലീസ് വിളിച്ചു കൊണ്ടുവേണ്ടി ഞാനൊരു പൊതുപ്രവർത്തകനാണ് എന്ന് പറഞ്ഞപ്പോഴാണ് എന്നെ ഫസ്റ്റിൽ പിന്നെ സുദർശൻ അടിച്ച് തലക്കടിച്ച് തലക്കടിക്കുമ്പോൾ ഞാൻ തലക്കടിക്കണേരം ഞാൻ കൈ ഇങ്ങനെ തടഞ്ഞപ്പോൾ പിന്നെ എന്നെ ബെന്നി മുഖത്തടിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോൾ എല്ലാവരും പാടെ കൂടി എന്നെ പിടിച്ച് വെച്ച് താത്തിയിട്ട് ആ ആരും ഇല്ലാതെ സി സി ടി വിയും കാര്യമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് ബിലേൻ്റെ സിറ്റൗട്ടിൻ്റെ ഭാഗം. അവിടെ വെച്ചിട്ടാണ് എന്നെ മർദ്ദിച്ചത്.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനും പി കെ കുഞ്ഞാലിക്കുട്ടി എം പിക്കും പരാതി നൽകിയിരിക്കുകയാണ് മാമുക്കോയ.